നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Alappuzha ജില്ലയിലെയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന Alappuzha ജില്ലയിലെ പാതിരാപ്പള്ളിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് നേരെ Alappuzha ബൈപ്പാസിലെ കളർകോട് വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കഴിഞ്ഞ നമ്മുടെ രണ്ട് വീഡിയോ Alappuzha ജില്ലയിലെ ആയിരുന്നു. ഒന്ന് തുറവൂര് മുതൽ ചേർത്തല വരെ ഒരു അപ്ഡേറ്റ്, പിന്നെ ചേർത്തല മുതൽ പാതിരാപ്പള്ളി വരെ, അതായത് ഈ സ്ഥലം ഇപ്പം ഇവിടെ ഇപ്പം കാണിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം വരെയായിരുന്നു കഴിഞ്ഞ വീഡിയോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ മുമ്പോട്ട് പോവുകയാണ്. അപ്പം നേരെ മുമ്പോട്ട് വരുമ്പം കാണുന്ന അടുത്ത അണ്ടർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതിരപ്പള്ളി കഴിഞ്ഞേച്ച് പൂങ്കാവ് ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ രണ്ടിടത്തും ഈ പറഞ്ഞതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണി കഴിഞ്ഞേച്ച് ഇപ്പം അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും വടക്കേ വശത്തും തെക്കേ വശത്തും കുറച്ച് താണ്ട് ഇങ്ങോട്ട് വരുമ്പോഴും ചെറിയ ആർ ഇ വാൾ ബ്ലോക്ക് ഈ ഒരു ഭാഗത്തും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. K C C buildcon കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിൽ കൂടിയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിനെടുത്ത വീഡിയോ ആണ്. നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ Alappuzha ജില്ലയിലെ ഒരാ ഒരാഴ്ച മുമ്പേ എടുത്ത വീഡിയോ ആണ്, പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഏകദേശം ഒരു ഒരാഴ്ച വ്യത്യാസത്തിലാണ് നമ്മളിപ്പം പുതിയ വീഡിയോ എടുക്കുന്നത്. നമ്മളിപ്പം വരുന്നത് പൂങ്കാവ് കഴിഞ്ഞിട്ട് തുമ്പോളി ഭാഗത്തായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അണ്ടർപാസിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാല് ഭാഗത്തും ചെറിയ ആറി വാൾ ബ്ലോക്ക് ഉയർത്തണം, മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണികളുണ്ട്. മുമ്പോട്ട് വരുമ്പോൾ ഒരു മരത്തിൻ്റെ പകുതിയും കൂടെ നിപ്പുണ്ട് പിഴുത് മാറ്റാനായിട്ട്. ഏറ്റവും അവസാനത്തെ മരമാണെന്ന് തോന്നുന്നു Alappuzha യിൽ നിന്നും ചേർത്തല ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള റൂട്ടിൽ ഒരു മരം മാത്രമായിട്ടാണെന്ന് തോന്നി നിൽക്കുന്നത്. പിന്നെ കൊല്ലത്തുനിന്ന് വീഡിയോ പിടിക്കാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വലിയ വലുതായിട്ടല്ലാത്ത രണ്ട് accident കാണാനിടയായി. എനിക്ക് തോന്നിക്കുന്നത് രണ്ടും ഉറങ്ങിപ്പോയതാണ് കാരണമെന്ന് തോന്നുന്നു. ഒന്ന്, നമ്മൾ ഹരിപ്പാട് കഴിഞ്ഞിട്ട് കായംകുളം ഭാഗത്തോട്ട് പോകുമ്പം രാമപുരം ക്ഷേത്രത്തിന് മുമ്പായിട്ടൊരു വലിയൊരു കണ്ടെയ്നർ ലോറി നികത്തി മണ്ണടിച്ച് നികത്തിയേക്കുന്ന ഭാഗത്തോട്ട് ഇടിച്ച് കയറി കിടപ്പുണ്ടായിരുന്നു. പിന്നൊന്ന് നമ്മൾ തോട്ടപ്പള്ളി കഴിഞ്ഞ് അമ്പലപ്പുഴ ഭാഗത്തോട്ട് വരുമ്പം ഒരു മീൻ വണ്ടി, അതായത് കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡിനകത്തും ഇടിച്ച് കിടക്കുന്ന കണ്ടായിരുന്നു. എനിക്ക് തോന്നിക്കുന്നത് രണ്ടും ഉറങ്ങിപ്പോയതാണ് കാരണമെന്ന് തോന്നുന്നു. നമ്മളിപ്പം Alappuzha bypass സ്റ്റാർട്ട് ചെയ്യുന്ന കൊമ്മാടി ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ Alappuzha ഭാഗത്ത് നിന്ന് നേരെ ആറുവരിപ്പാതയുടെ അടിയിൽ കൂടി വലതു ഭാഗത്തുള്ള സർവീസ് റോഡിൽ കയറി എറണാകുളം ഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന വലിയ ഒരു അണ്ടർപാസ്, അതിൻ്റെ ഗർഡറുകൾ ഉയർത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഒരു അഞ്ചാറ് ദിവസം ആയതേ ഉള്ളൂ ഇപ്പോൾ ഈ garder എടുത്തുയർത്തി വെച്ച് പണി കഴിഞ്ഞിട്ട്. പിന്നെ നമ്മളിനി നേരെ മുമ്പോട്ട് പോവുകയാണ്. നേരെ നമ്മളിപ്പം Alappuzha bypass റോഡിലോട്ട് കയറിയിട്ടുണ്ട്. നേരെ ഇടത്തൂടെ നേരെ പോകുന്ന റോഡ് Alappuzha നഗരത്തിലേക്ക് കയറി പോകുന്ന റോഡാണ്. നമ്മളിപ്പം ബൈപ്പാസിലോട്ട് കയറി നേരെ പോവുകയാണ്.
അപ്പം നേരെ വരുമ്പം നമ്മുടെ പഴയ ടോൾ പ്ലാസ നിന്നിരുന്ന സ്ഥലത്തു കൂടിയാണ് പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗം ഇടത്തെ സൈഡിലെ കോൺക്രീറ്റ് പൊട്ടിച്ച് കളയുന്ന പണി ഇപ്പം കുറച്ച് നാളായിട്ട് നടന്നിട്ട് പിന്നെ കുറച്ച് നാളായിട്ട് പെൻഡിങ് കിടക്കുകയാണ്. പൊളിച്ച് അവിടെ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പൊളിക്കുന്ന പണി ഇപ്പം കുറച്ച് നാളായിട്ട് നടക്കുന്നില്ല. അതേപോലുള്ള പണികളാണ് ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്താണ് അവരുടെ പ്ലാന്റ് നിൽക്കുന്നത്. പിന്നെ നമ്മളിപ്പം നമ്മളിപ്പം കാണുന്ന വലത് ഭാഗത്തായിട്ടായിരുന്നു അവർ മെറ്റിലൊക്കെ ഇറക്കിയിട്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ആൾക്കാർ മെറ്റിലൊക്കെ കോരി മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ക്രിക്കറ്റ് കളി ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് പോവുകയാണ്. ബീച്ചിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. വളഞ്ഞ് നേരെ നമ്മൾ കടലൊക്കെ കണ്ടിട്ട് ബീച്ചിൻ്റെ ഭാഗത്തുകൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പം എന്നാണ്ട് ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് അവരുടെ പ്ലാന്റ് ഉള്ളത്. പ്ലാന്റൊക്കെ ആക്റ്റീവായിട്ട് വർക്കിങ്ങിലാണ്. ഇവിടെ കുറേ അധികം കൂട്ടിയിട്ടിരുന്നതായിരുന്നു മെറ്റിലൊക്കെ. അതൊക്കെ ആവശ്യത്തിനൊക്കെ കോരിയെടുത്ത് കുറേ അധികം തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഗർഡറുകൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് പിന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇതിനടിയിലൊരു അണ്ടർപാസ് ഉണ്ടായിരുന്നു. അതിൻ്റെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് രണ്ടെണ്ണം നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഉണ്ട്. അതിൽ ഒരെണ്ണം ഇപ്പം ഇപ്പുറത്ത് കാണുന്നതിനകത്ത് ഇപ്പം ടോപ്പ് കോൺക്രീറ്റിന് വേണ്ടിയിട്ടൊക്കെ കമ്പിയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പണിയൊക്കെ കഴിഞ്ഞ് റീബാർ വർക്കൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. മുമ്പോട്ട് വരുമ്പോൾ എന്താണ്ട് ഇവിടെ അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞും കിടക്കുകയാണ്. നമ്മൾ ബീച്ച് എത്തുന്നതിന് മുമ്പ് നമ്മളിപ്പം മാളികമുക്ക് ഭാഗത്തായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടൊക്കെ തൂണുകളുടെയൊക്കെ നിർമ്മാണം കഴിഞ്ഞ് കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ ഗർഡറുകളൊക്കെ അതിൻ്റെ അടിയിൽ തന്നെ കിടപ്പുണ്ട്. ഈ ഒരു ഭാഗത്തൊന്നും പിന്നെ ഗർഡറുകളൊന്നും ഉയർത്തി വെച്ചിട്ടില്ല. നമുക്കിപ്പം കാണാൻ പറ്റും. ഗർഡറുകളുടെയൊക്കെ അധികം നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പൈലിംഗ് വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ റെയിൽവേ ക്രോസ് വരുന്ന ഭാഗത്തായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം റെയിൽവേ ക്രോസ് വരുന്ന ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ പാളം കടന്നു പോകുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തൂണുകൾ അടുപ്പിച്ചായിട്ട് പണിഞ്ഞിട്ട് ആ രണ്ട് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ടൊരു പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും, കാരണം ട്രെയിൻ പാളം കടന്നു പോകുന്നതുകൊണ്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ആ അതേപോലെ ആയിരിക്കും അവർ കൺസ്ട്രക്ഷൻ ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. അപ്പം റെയിൽവേ ഗേറ്റ് കീപ്പർ ഇരിക്കുന്ന ബിൽഡിങ്ങിനകത്ത് ഇനി എനിക്ക് തോന്നിക്കുന്നത് പൈലിങ് കുറച്ചും കൂടെ ചെയ്യാൻ ബാക്കിയുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മൾ റെയിൽവേ പാളം കഴിഞ്ഞു, പിന്നെ നേരെ മുമ്പോട്ട് ബീച്ച് വരുന്ന ഭാഗത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ മുതൽ ഗർഡറുകൾ ഉയർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വളവ് വരുന്ന ഭാഗം കഴിഞ്ഞ് ബീച്ചിൻ്റെ സൈഡ് മൊത്തത്തിൽ കുറേയധികം മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ട് കുറേയധികം വർക്ക് മുമ്പോട്ട് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. K C C buildcon ഇപ്പോൾ അത്യാവശ്യം പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Alappuzha ബൈപ്പാസാണ്. പിന്നെ രണ്ട് ഭാഗത്ത് നിന്ന് തുറവൂര് മുതൽ പിന്നെ മുമ്പോട്ട് ഇങ്ങോട്ട് പണി നല്ല രീതിയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കിപ്പം ഇത് കഴിഞ്ഞേച്ച് പിന്നെ പറവൂർ ഭാഗത്തോട്ടുള്ള അടുത്ത അപ്ഡേറ്റ് വരുന്നുണ്ട്. അതിനകത്തും കുറച്ച് പണിയൊക്കെ ആ ഒരു ഭാഗത്തും നടന്ന് കഴിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രധാനപ്പെട്ട പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും, അതായത് കായംകുളം കഴിഞ്ഞ് നമ്മൾ ഹരിപ്പാടോട്ട് പോകുമ്പോഴും പിന്നെ തുറവൂർ കഴിഞ്ഞേച്ച് നേരെ Alappuzha ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ പല സ്ഥലങ്ങളിലുമൊക്കെ ആയിട്ട് വഴിയൊക്കെ പല സ്ഥലത്തിലോട്ടൊക്കെ വഴിതിരിച്ച് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. ടാറിങ്ങൊക്കെ ചെയ്ത ഭാഗത്തുകൂടി ഇപ്പം വാഹനങ്ങളൊക്കെ കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം സ്ഥിരം യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിച്ച് പോകാൻ ശ്രമിക്കുക. പലപ്പോഴും അപകടങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ആറുവരിപ്പാതയുടെ പണി നടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ. ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ രണ്ട് accident ഉണ്ടായി, അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക എപ്പോഴും. ഇപ്പോൾ നമ്മുടെ ബീച്ചിൻ്റെ ഭാഗത്ത് ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. മുകൾ ഭാഗമൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ക്രാഷ് ബാരിയറുടെ നിർമ്മാണം രണ്ട് സൈഡിലുമൊക്കെ ആയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ പലപ്പോഴും ഒരു നാലഞ്ച് എഞ്ചിനീയർമാരോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഇത് മൂന്ന് വരിയാകുമോ അതോ പഴയ റോഡ് പഴയ പാലം മൂന്ന് വരിയാക്കുമോ പുതിയത് പണിയുന്നത് മൂന്ന് വരിയാണോ എന്ന് ചോദിച്ചപ്പോഴും എല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നമ്മളിപ്പം ഇടത്തെ സൈഡിൽ കാണുന്ന പഴയ പാലത്തിൻ്റെ കൂട്ട് തന്നെയായിരിക്കും ഇതിൻ്റെയും നിർമ്മാണമെന്നാണ് പറഞ്ഞത്. പഴയ ആറ് വരി, നാല് വരി, ഇപ്പോൾ രണ്ട് വരി, ഇപ്പോൾ വലതു ഭാഗത്തും ഇതേപോലെ തന്നെ രണ്ട് വരിയായിരിക്കും, മൊത്തത്തിൽ നാല് വരിയായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. Alappuzha ബൈപ്പാസിൽ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലിപ്പം ട്രെയിൻ പാളം കടന്നു പോകുന്ന രണ്ട് ഭാഗത്ത് Alappuzha ബൈപ്പാസിൽ അവിടെ ഇനി തൂണുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ തൂണിൻ്റെ മുകളിലായിട്ട് വരുന്ന പിയർ ക്യാപ്പുകളുടെ നിർമ്മാണം പൂർത്തിയാവാനുണ്ട്. പിന്നെ റെയിൽവേയുടെ നേതൃത്വത്തിലായിരിക്കും പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഗർഡറുകൾ സ്ഥാപിക്കുന്ന പണി നടക്കുക. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു കഴിയണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണിയാണത്. അത് ഇനി നടന്നു കഴിയാനുണ്ട്. പിന്നെ പണിയൊക്കെ വേഗത്തിലാവുമെന്നാണ് കരുതുന്നത്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് കളർകോട് പോരുന്ന ഭാഗത്തോട്ടും പിന്നെ ഈ പറഞ്ഞ കൊമ്മാടി ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ Alappuzha ബൈപ്പാസിലോട്ട് കയറുന്ന വരുന്ന ഭാഗത്തും കുറച്ചൊക്കെ പിന്നെ ഈ ചെറിയ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചിട്ട് പിന്നെ മണ്ണിട്ട് ലെവൽ ചെയ്ത് വരുന്ന ഭാഗമായിരിക്കും ഈ Alappuzha bypass കയറുന്നിടത്തും ഇറങ്ങുന്നിടത്തും വരുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രധാന വെല്ലുവിളി പൈലിങ് കഴിഞ്ഞേച്ച് ഇതേപോലെ തന്നെ ഈ ഗർഡറുകൾ ഉയർത്തി വെക്കുന്ന പണിയാണ് പ്രധാന വെല്ലുവിളി മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ ഘട്ടമാണ് പിന്നെ റെയിൽവേയുടെ അനുമതി കിട്ടിയിട്ട് റെയിൽവേ പാളം കടന്നു പോകുന്ന രണ്ട് ഭാഗത്തും ഗർഡറുകൾ ഉയർത്തി വെക്കുക എന്നുള്ള ഒരു പണി. നമ്മളിപ്പം ബീച്ചിൻ്റെ ഭാഗം കഴിഞ്ഞേച്ച് നേരെ കുതിരപ്പന്തി ഭാഗത്തോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ നേരെ കളർകോട്. ഇവിടെ ഇപ്പം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഗർഡറുകൾ ഉയർത്തി വെച്ചിട്ട് മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നത്. ഇവിടെ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ പാളം ക്രോസ് ചെയ്ത് പോയ ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും രണ്ട് തൂണുകൾ വന്നിട്ടാണ് ഒരു പിയറിലോട്ട് വരുന്നത്. പിന്നെ അതാണ്ട് ഇവിടെയൊക്കെ ഇനിയും തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയാനുണ്ട്. പിന്നെ നമ്മളത് ഇവിടെ മുതൽ പിന്നെ മുമ്പോട്ട് പിന്നെ ഒരു സൈഡിലായിട്ട് ഒരു സൈഡിലായിട്ട് നമുക്കിപ്പം ആ വലതുഭാഗത്ത് കാണുന്ന റോഡ് വരുന്ന ഭാഗത്തായിട്ട് ചിലപ്പം ഈ ചെറിയ ആറി വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ് നടക്കാനുള്ളത്. പിന്നെ വേണ്ട മുമ്പോട്ട് വരുമ്പം പിന്നെ ഈ ബൈപ്പാസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള ഗർഡറുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അതിനെ അങ്ങോട്ട് കൊണ്ടുപോയി പെറുക്കി വെക്കേണ്ട പണികളുണ്ട്. നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നത് കുതിരപ്പന്തി ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതിൻ്റെ കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് ഒരു സൈഡിലായിട്ട് ആ റിവാൾ ബ്ലോക്ക് ഉയർത്തുക, മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണികളായിരിക്കും നടക്കാനുള്ളത്. ഇവിടൊക്കെ ഇനി അത്യാവശ്യം വൃത്തിയാക്കി എടുത്തിട്ട് മണ്ണിട്ട് ഉയർത്തുക എന്നുള്ള പണിയായിരിക്കും പ്രധാനമായിട്ട് വരാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ അത്യാവശ്യം വലിയ പണിയൊന്നും ഇല്ലാതെ ഇട്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ ചിലപ്പം പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അവർ നിർത്തി വച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ കളർകോട് ഭാഗത്തോട്ട് വരുമ്പം അവിടെ ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അത് ആ ഒരു ഭാഗത്ത് ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനായിട്ട് ബാക്കിയുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ പറഞ്ഞ തോട് തണ്ട് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഉള്ള തോടാണ്. അപ്പം അവിടെ ചെറിയൊരു ബ്രിഡ്ജ് പോലെ എന്തെങ്കിലും വരാനുള്ള സാധ്യത കാണും. നമ്മളിനി നേരെ വരുന്നത് കളർകോട് ഭാഗത്തായിട്ടാണ് വരുന്നത്. Alappuzha ബൈപ്പാസിൻ്റെ എൻഡ് ഭാഗമായിട്ടുള്ള കളർകോട് ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടൊക്കെ വലത്തേ സൈഡിലായിട്ട് ഇപ്പം കുറച്ചും കൂടെയൊക്കെ നേരത്തെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുല്ല് കിളിച്ച് വന്ന് വീണ്ടും ഇവിടെ വലതുഭാഗമൊക്കെ വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇടതുഭാഗത്ത് ഇപ്പം ഡ്രൈനേജിൻ്റെ പണി കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ വലതുഭാഗത്ത് ഈ ആർ ഇ വാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പം അടുത്ത അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള തൂണുകളുടെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. നാല് തൂണുകളുടെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ ഗർഡറുകൾ ഉയർത്തി വെക്കേണ്ട പണികൾ കഴിയാനുണ്ട്. നമ്മുടെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർകോട് മുതൽ പിന്നെ അമ്പലപ്പുഴ വരെയുള്ള അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ. അത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.